ഡിയർ ഐഷു, നീ ഒരു പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നീ വരണം പാർട്ടിക്ക്, നിർബന്ധമായിട്ട് വരണം. ലേറ്റ് ആവാൻ പാടില്ല, അല്ലെങ്കിൽ പാർട്ടി ഓവർ ആവും. അന്നു, ഞാനെന്ത് ചെയ്യും പാർട്ടിക്ക്? ആ, ഞാൻ റെഡിയാവാ പാർട്ടിക്ക്. ആ. അയ്യോ, ഞാനാണോ അവിടെ വിളിച്ചത്? അയ്യോ അയ്യോ, ഞാൻ കേട്ടു ഒരാള് ഒരു നല്ല ആളാണ്. പക്ഷെ ഞാൻ അത് സംഭവിക്കണില്ല. ഞാൻ മാത്രമാണ് നല്ലത്, ശൈത്താനാണ് നല്ലത്. ഞാനിപ്പോ പറഞ്ഞത് കണ്ടില്ലേ? അവളുടെ വീഡിയോ ലൈക്ക് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട, എന്റെ മാത്രം. നിനക്ക് ശൈത്താൻ ഇഷ്ടമുണ്ടെങ്കിൽ നീ വീഡിയോ സ്കിപ്പ് ചെയ്യാ. എന്തൊരു പൈസ! കിരീടങ്ങൾ ദൈവം തന്നതായിരിക്കും. അന്നു, നീ നല്ല കാര്യം കുറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ റിവാർഡ് തരാം. Thank you. Abracadabra. Boom. ഞാൻ ഒരു നല്ല വിച്ചാണ്. ഞാൻ ഇന്ന് ഒരു പോഷൻ ഉണ്ടാക്കാൻ പോവാ. ഞാൻ എന്റെ പവേഴ്സ് യൂസ് ചെയ്യാൻ പോവാ. ഇത് മൂവ് എന്താ? നിങ്ങൾ ആരും പറയാൻ പാടില്ല. നിങ്ങൾ ആ കുട്ടിന്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാൻ പാടില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഞാൻ നിന്നെ ആയിക്കാരം ഈ പോയിസൺ ഒഴിച്ചു തരണ്ട.